Hi, welcome to my YouTube channel. ഞാൻ കുറേ ദിവസമായി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, പക്ഷേ തിരക്കിൻ്റെ ഇടയിലൊന്നും പറ്റുന്നില്ല ഇടാൻ. ഓരോരോ പ്രോബ്ലംസാണ് ഓഫീസിലും അല്ലാതെയും ഓരോ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിൻ്റെ കാര്യത്തിലും ഒക്കെ കുറച്ച് തിരക്കിലായിപ്പോയി. പിന്നെയെന്ന് വെച്ചാൽ ഈ മോട്ടിവേഷനൊന്നും ആർക്കും ഇപ്പോൾ വലിയൊരു എന്താ പറയുക, ഇട്ടാൽ തന്നെ ആരും അത് അത്രത്തോളം അതൊരു കാണാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരാണ്. കാരണം ഉപദേശം ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് കാണാൻ കഴിയില്ലല്ലോ. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഇവിടെ വന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ റീസെൻ്റായിട്ട് നമ്മൾ കുറച്ച് സംഭവിച്ച കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ശ്രദ്ധിക്കുന്ന. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ഇപ്പോൾ ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റോഡൊക്കെ ഭയങ്കര ബ്ലോക്കായിട്ടുള്ള ബ്ലോക്കാവുന്നത് പല സ്ഥലത്തും ബ്ലോക്കാവുന്ന സമയമാണ്. പിന്നെ മഴയാണ്, ആക്സിഡൻറ്റ് ഉണ്ടാകാൻ വളരെ എളുപ്പമാണ് അല്ലേ? കുറേ ആക്സിഡൻറ്റ് കേസുകളുണ്ട്. ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോകുന്നതാണ് കൂടുതലും വണ്ടികൾ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ലഹരി ഉപയോഗിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. മദ്യമായാലും ശരി, MDMA ആയാലും ശരി, LSD ആയാലും ശരി, ഇത് ഉപയോഗിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് നന്നാവാൻ പോകണില്ല. നിങ്ങളോട് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ടൊന്നും, അല്ലെങ്കിൽ നിങ്ങളെ എന്ത് ചെയ്യണം, ഉത്തരവാദപ്പെട്ട ആരെങ്കിലും ഏറ്റെടുത്തിട്ട് ഒരു ഡി അഡിക്ഷൻ പോലത്തെ സെൻറ്ററിൽ അതിന് ചികിത്സിപ്പിച്ച് നിങ്ങളെ ഫോളോ ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ കുറേ കാലം നിങ്ങളെ അത് ഫോളോ അപ്പ് നടത്തണം. എന്നാലൊക്കെ നിങ്ങൾ നന്നാവുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെ ഞാൻ നന്നാവുകയില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവന്മാർ ഈ വണ്ടിയെടുത്ത് 3-4-5 എണ്ണം അതിൻ്റെ ഉള്ളിൽ കുത്തിത്തിരുകി മരുന്നും കയറ്റി വന്നിട്ട് നമ്മുടെ നെഞ്ചത്തോട്ട് കയറ്റിയിട്ട് വണ്ടി ഇടിച്ചിട്ടിട്ട് ഇവന്മാരങ്ങ് പോവുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് വല്ലാതെ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ആക്സിഡൻറ്റ് കേസുകൾ ഞാനിപ്പോൾ കണ്ടു. അപ്പോൾ അതിലെല്ലാം എന്താണെന്ന് വെച്ചാൽ ഇടിച്ചിട്ട് നിർത്താതെ പോവുകയാണ്, വണ്ടി നിർത്താതെ പോവുകയാണ്. എന്തിൻ്റെ ഇവർ വേണമെങ്കിൽ അടിച്ചോട്ടെ, ഇവർ അവിടെ വയ്ക്കുമോ ഇവിടെ വയ്ക്കുമോ, ഇവർ തലയിലെടുത്ത് വയ്ക്കുമോ, കുഞ്ചശ കുത്തി കയറ്റുമോ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവർ പറഞ്ഞിട്ട് നന്നാവാനും പോകുന്നില്ല. അപ്പോൾ അവർ ഇത് ചെയ്തിട്ട് ഈ തിരക്കുള്ള റോഡിൽ കൂടെ ദയവ് ചെയ്ത് നിങ്ങൾ വരാതിരിക്കുക. മനസ്സിലായില്ലേ? ഈ തിരക്ക് പിടിച്ച നിങ്ങൾക്ക് വേണമെങ്കിൽ റൂട്ട് മാറിപ്പോകാം, നിങ്ങൾക്ക് വേറെ ഇതിലേ കൂടെയെങ്കിലും നിങ്ങൾക്ക് പോകാം. ഇപ്പം ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ ആഗ്രഹിച്ച് വളർത്തുന്ന ഞങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഞങ്ങൾക്കൊരു മുതൽക്കൂട്ടാകുമെന്ന് വിചാരിച്ച് ഞങ്ങൾ വളർത്തുന്നത്, ഞങ്ങളുടെ വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തുന്ന ഞങ്ങളുടെ മക്കളുടെ നെഞ്ചത്തേക്ക് നിങ്ങൾ വണ്ടി കയറ്റിയിട്ട് ഈ മക്കളേതേലും ഓടയിൽ വീണ് കിടന്നിട്ട് നടു ഒടിഞ്ഞ് കിടന്ന് നിങ്ങൾ വണ്ടി നിർത്താതെ പോവുക. എന്താ കാര്യം വണ്ടി നിർത്താതെ പോകുന്നതിൻ്റെ കാര്യം? നിങ്ങളുടെ വണ്ടിയിൽ എന്തോ കാര്യമായിട്ടുണ്ട് അല്ലേ? നിങ്ങളുടെ വണ്ടിയിൽ കഞ്ചാവ്, MDMA പോലെയുള്ള സാധനങ്ങളുണ്ട്. പിന്നെ നിങ്ങൾ മരുന്നടിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ നിർത്താതെ പോകുന്നത്. ഇല്ലെങ്കിൽ ഒരു ജീവൻ ഇങ്ങനെ ഇടിച്ചിട്ടിട്ട് നിങ്ങൾ ഒരിക്കലും നിർത്താതെ പോകില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വേറെ ഏതെങ്കിലും റോട്ടിൽ കൂടെ പോവോ, വേറെ ഏതേലും സ്ഥലത്ത് പോയിരുന്നോ നിങ്ങൾ അടിച്ച് ബ്യൂട്ടിഫുൾ പീപ്പിൾ ആവുമോ, അല്ലെ ഹായ് ബ്യൂട്ടിഫുൾ പീപ്പിൾ എന്ന് പറഞ്ഞ മാതിരി സലീം കുമാർ പറഞ്ഞ അത് പോയിരുന്ന ആവുമോ, പുകയിടുവോ, അല്ലെങ്കിൽ സിറിഞ്ച് കുത്തുവോ, എന്താന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷേ നിങ്ങൾ ഇതും എടുത്തു വെച്ചുകൊണ്ട് എന്താണ് ഞങ്ങളുടെ മക്കളെ നെഞ്ചത്തേക്കും ഞങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഞങ്ങൾക്ക് കുറേ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമായിട്ട് വളർത്തുന്ന ഞങ്ങളുടെ മക്കളുടെ ഭാവി നിങ്ങൾ കാരണം ഇല്ലാണ്ടാവരുത്. മനസ്സിലായോ? നിങ്ങളോ നശിച്ചു, നിങ്ങളോ നശിച്ചു നാരണക്കല്ലായിപ്പോയി. നിങ്ങളെ ഒന്നും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവുമില്ല. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ എനിക്ക് വരെ എൻ്റെ അനുഭവം, എന്നെ മെനഞ്ഞാന്ന് പോക്കറ്റ് റോഡിൽ വന്നൊരു ഇന്നോവ എൻ്റെ കാലിലേക്ക് വന്ന് ഇടിച്ചു. അപ്പം ഞാൻ അതൊക്കെ കൊണ്ടാണ് പറയണത്. പക്ഷേ അവൻ ഡ്രങ്കാർഡായിരുന്നു, എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്ക് അവൻ്റെ പുറകെ പോകാൻ സമയമില്ലായിരുന്നു. ഞാൻ പോലീസിനെ വിളിച്ചു, വേണമെങ്കിൽ ഇത് കൊണ്ടുപോകാം, വണ്ടി സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വേറൊരു മുഖ്യമായ സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കൊണ്ട് എന്താണെന്ന് വെച്ചാൽ എനിക്കത് പോകാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ അവൻ്റെ ഫോൺ, അവൻ്റെ വണ്ടിയുടെ നമ്പറും ഫോട്ടോ എടുത്തിട്ടുണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി കുറേ കഴിഞ്ഞ് ഞാനൊന്ന് ഇതാകുമ്പം ഞാൻ തപ്പും, എവിടെയാണെന്ന് തപ്പും, അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് തപ്പും. അവൻ പിന്നെയും ഒരു അപകടമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവനെ നമുക്ക് പൂട്ടാം. അല്ലാതെ നമുക്ക് ഇവർക്കാരും പറ്റില്ല. ഞാനിപ്പോൾ വൈകുന്നേരത്തെ ബീവറേജിൻ്റെ അതിലേക്കൂടി വരികയാണ്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഷാപ്പെന്ന് പറയണത് ഏറ്റവും കൂടുതൽ മദ്യഷാപ്പുകളാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അവർ സർക്കാരിങ്ങനെ കുടിക്കാനിങ്ങനെ ഇങ്ങനെ ഇട്ട് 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 കൊടുക്കുക, സർക്കാരിൻ്റെ വരുമാനമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുടുംബങ്ങൾ ഫുള്ള് നശിച്ച് നാറാണക്കല്ലായിട്ടിരിക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഉള്ള ബീവറേജുകളെങ്കിലും നിങ്ങൾ കുറേ എടുത്ത് കളയാൻ ശ്രമിക്കുക. കാരണം അവിടെ കിടന്ന് അടിച്ചിട്ട് അവിടെ തന്നെ കിടക്കുവാണ്, മനസ്സിലായില്ലേ? അവിടെ തന്നെ കുടുംബനാഥന്മാരാണ് അവിടെ തന്നെ കിടക്കുന്നത്. കൂടുതലും ഒരു ഏജ് ഒരു 50 എബവ്, പിന്നെ 40 എബവ് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയാണ് കൂടുതലും അവിടെ അടിച്ച് കിടക്കുന്നത്. മറ്റ് ചെക്കന്മാരൊക്കെ ആണെങ്കിൽ വാങ്ങിയിട്ട് പോകും. അല്ലാത്തവരെന്ത് ചെയ്യും? അവിടെ തന്നെ നിന്ന് കച്ചറ ഉണ്ടാക്കി അവിടെ തന്നെ നിൽക്കും. ഇപ്പോൾ നമുക്കറിയാം, ഓഫീസിൻ്റെ അവിടുന്ന്, ഞങ്ങളുടെ ഓഫീസിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് കോടതിപ്പടീൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബീവറേജ് എവിടാന്ന് ശരിക്കും അറിയാം. ഒരു ഇങ്ങനെ വളഞ്ഞു വന്ന് അവിടെ തന്നെയാണ്, ആ മെയിൻ റോഡിൻ്റെ സൈഡിനാണ് ബീവറേജ്. സൈഡിന് വെക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ ബ്ലോക്കാണ്. എന്താ വെച്ചാൽ ഇവന്മാർ നടു റോട്ടിൽ കൊണ്ട് കാറ് നിർത്തിയിട്ടൊക്കെ, ഒന്നാമത് മാലായിരിക്കും, നടു റോട്ടിൽ കൊണ്ടുവന്ന് കാറ് നിർത്തിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മദ്യം വാങ്ങാൻ പോവുക. അതുവരെ പുറകിൽ നിന്ന് നമ്മൾ ഓണടിച്ചാലും ഇവർ വണ്ടിയെടുത്ത് മാറ്റൂല. മനസ്സിലായോ? ഇപ്പം ഞാൻ ഒരു 8:30 ആയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഹോസ്പിറ്റലിൽ രണ്ടുപേരുണ്ട്, അവർക്ക് ഫുഡ് കൊടുക്കാൻ പോയിട്ട് ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് ഈ ബീവറേജിൻ്റെ അടുത്തും എനിക്കൊരു കണ്ണുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന്മാരെപ്പോഴാണ് ക്രോസ് ചെയ്ത് ആടിപ്പാഞ്ഞ് പോകുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ അവന്മാരുടെ നെഞ്ചത്തോട്ട് നമ്മൾ കയറിയാൽ പിന്നെ നമ്മളായി കുറ്റക്കാർ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ആരെ ഒന്ന് ചവിട്ടി പിടിക്കണം, ആ സ്പീഡ് കുറയ്ക്കണം, നമ്മളൊന്ന് നോക്കണം, നാല് വശത്ത് നല്ല കണ്ണ് വേണം. അപ്പോൾ ഇന്ന് ഞാൻ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ബീവറേജിൻ്റെ മുന്നിലുണ്ട് ചെക്കന്മാർ ആ റോട്ടിൽ നിന്നിട്ട് വഴിയേ തരുന്നില്ല, വഴിയേ തരുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ട് മറ്റേ ഇതൊക്കെ വെച്ചത് കൊണ്ട് മുടിയൊക്കെ ഞാൻ മുകളിൽ ഇങ്ങനെ ഹെൽമെറ്റിൻ്റെ ഉള്ളിലാക്കിയത് കൊണ്ട് ഞാൻ പാൻറ്റാണ് ഇട്ടത്. അപ്പം ഷർട്ട്, അപ്പം ആണാണോ പെണ്ണാണോ എന്നൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എനിക്കിത് കണ്ടിട്ട് ദേഷ്യം വന്നു. അവന്മാർ മാറുന്നില്ല, ഒന്നും മാറുന്നില്ല, പുറകിൽ നിന്ന് ഓണടിക്കുക. ഞാനങ്ങോട്ട് എൻ്റെ മാക്സിമം അങ്ങോട്ട് ഓണടിച്ചു. നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ, ഇവർ റോട്ടിൽ നിന്നൊന്ന് മാറിത്തരാൻ വേണ്ടിയിട്ട്. അതിൽ നല്ല പച്ച തെറിയാണ് കേട്ടത്, പച്ചത്തെറി. അവൻ്റെ അമ്മേനെയും അപ്പനെയും പോയി വിളിക്കേണ്ട തെറിയൊക്കെ അവൻ പിന്നെ പുറത്ത് നിന്നിട്ട് അവൻ അവിടെ നിന്ന് വിളിക്കുക, അവൻ്റെ വീട്ടിൽ നിന്ന് പോയി വിളിക്കട്ടെ. അവൻ നമ്മുടെ പിന്നെ എന്താ പറയുക, നമ്മുടെ നെഞ്ചത്തോട്ട് കയറരുതെന്നാണ് അപ്പോൾ എനിക്ക് പറയാനുള്ളത്. ഇത് കോടതിപ്പടിയിലെ ഏതെങ്കിലും പിന്നെ മദ്യം ഉപയോഗിച്ച് ഇങ്ങനെ ആൾക്കാർ കണ്ട് അവരോടും കൂടെയാണ് എനിക്ക് പറയാനുള്ളത്. കുട്ടിച്ചിട്ട് ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറാൻ വന്നേക്കരുത്, ഞങ്ങളുടെ വണ്ടിയിലിടിക്കാൻ വന്നേക്കരുത്. മര്യാദയ്ക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് കുടിച്ച് കിടക്കുവോ ബോധം കെടുവോ 2-3 ദിവസം അവിടെ കിടന്ന് പിന്നെ ബോധം കെട്ട് ഛർദ്ദിച്ച് അപ്പിയിട്ട് എന്തെങ്കിലും നിങ്ങൾ ചെയ്തോ, എന്തെങ്കിലും നിങ്ങൾ ചെയ്തോ, മനസ്സിലായില്ലേ? എന്നിട്ട് പിന്നെ നിങ്ങൾ എഴുന്നേറ്റ് പോകും. നിങ്ങളെ വീട്ടുകാർക്കും വേണ്ട നാട്ടുകാർക്കും വേണ്ടാത്ത ജന്മങ്ങളാണ്, മനസ്സിലായില്ലേ? വീട്ടുകാർ സഹിക്കുകയാണ്, വീട്ടുകാർ സഹിക്കുകയാണ്. കുടുംബനാഥന്മാർ കള്ള് കുടിച്ച് വന്നിട്ട് ഇങ്ങനെ, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ, പിന്നെ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ വലിയ പ്രായമുള്ളവരെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. വെള്ളം അടിച്ച് വന്നിട്ട് വീട്ടിൽ വലിയ പടപ്പുണ്ടാക്കുന്നത് വലിയ വലിയ കാര്യമാണെന്നാണ് വിചാരം. ഒരു ചുക്കുമില്ല, മനസ്സിലായില്ലേ? നിങ്ങൾ ആ സ്ത്രീനെ പണിക്കും വിടാതെ നിങ്ങൾ പണ്ട് കാലം മുതൽ നിങ്ങളുടെ വീട്ടിലിങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്ന ഒരു ഭാര്യയായ ഒരു സ്ത്രീയെ നിങ്ങൾ പിന്നീട് അവർക്ക് ചിറകില്ലാതെ പോയി, പറക്കാൻ ചിറകില്ലാതെ പോയി. അപ്പം ചിറകൊക്കെ വെട്ടിയിട്ട് വീട്ടിൽ ഇരുത്തി കുട്ടികളെ മക്കളെ നോക്കാൻ പഠിപ്പിച്ച പിന്നെ നിങ്ങൾ പിന്നെ ഇങ്ങനെ ആയി കഴിയുമ്പോൾ അവർക്ക് പുറത്തൊരു ജോലിക്ക് പോകാൻ പറ്റാതെ എന്താ പറയുക, വിഷമിക്കുകയാണ്. നിങ്ങളുടെ നാറ്റം സഹിക്കണം. ഒന്നാമത്തെ കാര്യം. നിങ്ങൾ അവരുടെ കൂടെ കിടക്കുമ്പം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ മനുഷ്യന്മാരെ, നിങ്ങൾ പിന്നെ എന്തോ ഒരു നാറ്റമാണ് നിങ്ങളെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഈ നാറ്റം കൊണ്ടല്ലേ നിങ്ങൾ ഈ നിങ്ങളുടെ ഭാര്യമാരെ സെക്സ് ചെയ്യാൻ പോകുന്നത് അല്ലേ? അത് നിങ്ങൾക്ക് പിന്നെ ഭാര്യമാർക്ക് വലിയ ഇഷ്ടമാണെന്നാണോ നിങ്ങളുടെ വിചാരം? ഒരിക്കലുമല്ല. മനസ്സിലായില്ലേ? അവർ സഹിച്ച് കിടക്കുകയാണ്, സഹിച്ച് കിടക്കുകയാണ് നിങ്ങളെ. കാരണം എന്താണെന്നറിയോ? ഒരു മൂന്ന് നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട്, കുട്ടികളുടെ പഠിപ്പിനും വേണ്ടിയിട്ട് അവരെന്താ ചെയ്യുക? നിങ്ങൾ കൊണ്ട് കൊടുക്കുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. ചിലർ കൊണ്ടേ കൊടുക്കുന്നില്ല, അത് വേറെ കാര്യം. കൊടുക്കുന്നവരുടെ കാര്യം തന്നെ ആണെങ്കിൽ ഇങ്ങനെയാണ് സ്ഥിതി. നിങ്ങളെ സഹിച്ച് കിടക്കുകയാണ്. അവരുടെ മനസ്സിലൊന്നും ഒരു ശതമാനം പോലും നിങ്ങളോട് ഒരു സ്നേഹവുമില്ല, ഒരു താല്പര്യവുമില്ല. അതൊരു അഭിനയമാണ് സ്ത്രീകൾക്ക്. മനസ്സിലായില്ലേ? അഭിനയമാണ്. സ്ത്രീകൾ അഭിനയിക്കുകയാണ്. കാരണം എന്താ? അഭിനയിച്ചേ പറ്റുള്ളല്ലോ. കാരണം കാര്യങ്ങൾ നടക്കണ്ടേ. അപ്പം നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടല്ല. അപ്പം ഈ കുടിയന്മാരോട് ഞാൻ പറയാനുള്ളത്, അടിച്ച് ബോധം കെട്ട് ഞങ്ങളുടെ നെഞ്ചത്തേക്ക് വണ്ടിയിൽ ഇടിച്ച് കയറ്റി വരാതെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി കിടന്ന് നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ അടിക്കുന്നതും നിങ്ങൾ അവിടെ കിടന്ന് കച്ചറ ഉണ്ടാക്കുന്നതും നിങ്ങൾ വലിയ പുണ്യകർമ്മമായിട്ട് കണക്കാക്കുകയാണെങ്കിൽ ഒരു ചുക്കും മണ്ണാങ്കട്ടയില്ല. നിങ്ങളുണ്ടല്ലോ ഈ ഭൂമിക്കൊരു ഭാരമാണ്. മനസ്സിലായില്ലേ? ഈ ഭൂമിക്കും ഭാരമാണ്, നിങ്ങളുടെ മക്കൾക്കും ഭാരമാണ്, നിങ്ങളുടെ ഭാര്യയ്ക്കും ഭാരമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നന്നായിരിക്കും. നിങ്ങൾക്ക് കുറച്ചും കൂടെ നിങ്ങൾ ഇത് മനസ്സിലാക്കി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് മക്കൾ സ്നേഹിക്കപ്പെടും, ഭാര്യ സ്നേഹിക്കപ്പെടും ഒക്കെ ചെയ്യും. പക്ഷേ ഇങ്ങനെ പോയാൽ നിങ്ങൾക്കൊരു നായ്ക്കുട്ടി പോലും നിങ്ങളെ തിരിഞ്ഞു നോക്കൂല. മനസ്സിലായോ? നിങ്ങളുടെ ജീവിതം അതോട് കൂടിയിട്ട് ലിവറും കിഡ്നിയൊക്കെ ഇല്ലാണ്ടായിട്ട് അസുഖം ആർക്ക് വേണേലും വരാം, എന്ത് വേണമെങ്കിലും അസുഖങ്ങൾ വരാം. പക്ഷെ വരുത്തി വെക്കുന്ന അസുഖങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വരുത്തി വെക്കുന്ന അസുഖങ്ങൾ. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ സ്വയം നശിക്കാൻ തീരുമാനിച്ച ആൾക്കാരാണ്. നിങ്ങളെ പറഞ്ഞ് നന്നാക്കാൻ പറ്റുന്ന ആൾക്കാരല്ല. സ്വയം നശിക്കാൻ തീരുമാനിച്ച ആൾ. ഞാൻ ഒരാളെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ 2 ദിവസം മുൻപ് കൊണ്ടുപോയിട്ട് പിന്നെ സെല്ലിലെന്ന് തന്നെ പറയാം, നമുക്ക് ഡി അഡിക്ഷൻ സെൻറ്ററിൽ ഞാൻ വെച്ച് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്ത് പ്രശ്നങ്ങളല്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ മക്കളിരിക്കുന്നു, ഭാര്യ ഇരിക്കുന്നു. ആ റൂം തുറക്കുമ്പോൾ തന്നെ ബാറാണ്, ബാറ്, മണം. ഈ മണം സഹിച്ചിരിക്കുകയാണ് കുഞ്ഞുങ്ങളും ഭാര്യയും. മനസ്സിലായോ? നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ഈ വീട്ടിൽ കൊണ്ടുവച്ചൊക്കെ ഈ വെള്ളം അടിക്കുന്നത്? നിങ്ങൾ ആരാന്ന് നിങ്ങളുടെ വിചാരം? ഈ സ്ത്രീകൾക്ക് റൈറ്റ്സ് ഇല്ലേ? കുഞ്ഞുങ്ങൾക്ക് നേരെ പഠിക്കാൻ റൈറ്റ്സ് ഇല്ലേ? അവർക്ക് കിടന്ന് ഉറങ്ങാനൊരിതില്ലേ? നിങ്ങൾ ഇങ്ങനെ ഒരാൾ എല്ലാവരെയും എന്താ പറയുക ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ജീവിതത്തിൽ. മനസ്സിലായില്ലേ? അവരുടെ ജീവിതം അങ്ങനെ തീരുകയാണ്. അവർക്ക് വേറൊരു നിവർത്തിയില്ല ഓടിപ്പോകാൻ. മനസ്സിലായോ? വീട്ടിലേക്ക് പോകാൻ അവർക്കൊരു നിവർത്തിയില്ല, എവിടെയും പോകാൻ നിവർത്തിയില്ല. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതെല്ലാം നിങ്ങൾ അടിച്ചു മാറ്റി എല്ലാം കളഞ്ഞിട്ടുണ്ടാവും. ഇതെല്ലാം തീരെ ശരിയല്ല. അപ്പം നിങ്ങളൊന്ന് റീതിങ്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ വലിയ മദ്യപാനികളോടാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത് റോട്ടിലിറങ്ങാതിരിക്കുക, ഞങ്ങളുടെ മക്കളുടെ നെഞ്ചത്തേക്കും ഞങ്ങളുടെ നെഞ്ചത്തേക്കും വണ്ടി ഇടിച്ച് കയറ്റാതിരിക്കുക. മനസ്സിലായില്ലേ? ഓക്കെ. അപ്പോൾ എൻ്റെ നല്ല സുഹൃത്തുക്കൾക്ക്, നല്ല സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ എനിക്കെല്ലാവരും നല്ല സുഹൃത്തുക്കളാണ്. അപ്പോൾ ഞാനിത് ഒന്നെനിക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ നമുക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ടും കുറച്ച് ദിവസമായി, അപ്പോൾ ഓണത്തിനിടാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതൊന്ന് പറഞ്ഞേക്കാന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 2-3 ഡേയ്സായിട്ട് എൻ്റെ കൺമുന്നിൽ കാണുന്ന കാര്യമാണ്. അപ്പോൾ അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ മദ്യപന്മാരൊന്ന് ഇത് കണ്ടു കഴിഞ്ഞാലൊന്ന് പിന്നെ ഒന്നും ഇല്ല, ഒരു കുപ്പി കൂടെ കൂടുതൽ വാങ്ങി അടിക്കുകയുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം മറ്റേ പ്ലാസ്റ്റിക് കുപ്പിക്ക് പറയണത് ആ MH കുടിച്ച ആ കുപ്പി ഇപ്പം അത് റിട്ടേൺ കൊടുത്തു കഴിഞ്ഞാൽ 20 രൂപ അതിന് കിട്ടും എന്നാണ് പറയണത്. അത് എന്നിട്ട് അത് മുഴുവൻ കുടിച്ചിട്ട് ഈ കുപ്പി റോട്ടിൽ നിന്ന് പറക്കുന്നതാണ് നമുക്ക് കാണുന്നത്. കാരണം അന്ന് കുടിക്കാനുള്ളത് മറ്റൊരു കുടിച്ചിട്ട് ഈ ഹൈ ലെവൽ ആൾക്കാർ, മറ്റേ വലിയ VIPsൊക്കെ വണ്ടിയിലിരുന്ന് കുടിച്ചിട്ട് റോട്ടിക്ക് അങ്ങ് ഇടുമല്ലോ ബിവറേജിൻ്റെ അവിടെ. അപ്പോൾ ഈ കള്ള് കുടിക്കാൻ അത്ര വലിയ കാശൊന്നുമില്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ കുപ്പി പെറുക്കുകയാണ്. അപ്പോൾ ഈ ഒരു 5-6 കുപ്പി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവന്മാർക്ക് കുറച്ചൊന്ന് മിനുങ്ങാനുള്ള സംഭവമായല്ലോ. കാരണം 20 രൂപയത്രേ ആ കുപ്പിക്ക് സർക്കാരിന് തിരിച്ചു കൊടുത്താൽ കിട്ടുന്നത്. മനസ്സിലായില്ലേ? സർക്കാർ ഇങ്ങനെ നശിപ്പിച്ച് നശിപ്പിച്ച് ജനങ്ങളെ, എനിക്കതിന് യാതൊരു ഇതുമില്ല കേട്ടോ. യാതൊരു ഇനി ആരാണ് ഭരണത്തിൽ വരുന്നതെങ്കിലും ഏത് വന്നാലും ഇതിനൊരു എന്താ പറയുക പര്യവസാനം ഉണ്ടാവണമെന്ന് ഞാൻ പിന്നെ എന്താ ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇതൊന്നും പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവും ഇല്ലെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് പറഞ്ഞു. Okay, good night, take care.